നമസ്കാരം.
കാണില്ല. കേരള സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ അവർക്ക് അവരുടെ അവകാശം. നിങ്ങളാരാണ് തീരുമാനിക്കേണ്ടത് ഏത് പിക്ചർ ഞാൻ കാണണം, ഏത് പിക്ചർ ഞാൻ കാണാൻ പാടില്ലെന്ന്? മുഖ്യമന്ത്രി എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്? ആരാണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി ഒരു കോൺസ്റ്റിറ്റ്യൂഷണലി സോൺ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കണം. മുഖ്യമന്ത്രിക്ക് ഒരു പവറും ഇല്ല തീരുമാനിക്കാൻ ഞാൻ ഏത് പിക്ചർ കാണണം, ഏത് പിക്ചർ കാണണ്ടെന്ന്. അത് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് ആണ്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ തന്ന ഒരു ഫണ്ടമെന്റൽ റൈറ്റ്. എനിക്ക് അവകാശമുണ്ട് ആ പിക്ചർ കാണണമെങ്കിൽ എനിക്ക് കാണണം, ആ പിക്ചർ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കും. അത് മുഖ്യമന്ത്രി എങ്ങനെയാണ് ഇതിൽ ചാടിക്കേറി ഓടി വരുന്നത്? ആരാണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി നിങ്ങളുടെ 10 കൊല്ലം ഡെവലപ്മെന്റ് ചെയ്യാൻ ഒരു കൊടുത്തൊരു അവസരം അതിനെക്കുറിച്ചൊന്നും ചെയ്യില്ല. ഗാസ, കേരള സ്റ്റോറി, ഇതാണോ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്? എന്തുകൊണ്ട് ഡോക്ടർമാരെ സമരം ചെയ്യുന്നു? അതിനെക്കുറിച്ച് എന്താ മുഖ്യമന്ത്രി ഒന്നും പറയാത്തത്?
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലല്ലേ അതിന്റെ പല ആഖ്യാനങ്ങൾ പുറത്തേക്ക്.
അത് നിങ്ങൾ തീരുമാനിക്കണ്ട, മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട. അത് കോർട്സ് ഉണ്ട്, ലോ ഉണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൊണ്ട് എന്റെ തലയിൽ കയറ്റണ്ട. നിങ്ങളുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ അവകാശം ഞങ്ങളുടെ സിസ്റ്റമിലുണ്ട്. ഓക്കെ, അത് എന്നോട് പറഞ്ഞോളൂ. എനിക്കൊരു അവകാശമുണ്ട് എന്റെ അഭിപ്രായം അങ്ങോട്ട് പറയാൻ. അതാണ് സിസ്റ്റം. നിങ്ങൾ ഇതില് മുഖ്യമന്ത്രിക്കൊരു ലാസ്റ്റ് വേർഡോ, മുഖ്യമന്ത്രി ഞാനൊരു സമുദായത്തിന്റെ ഒരു കസ്റ്റോഡിയനാണോ, അവരെ സംരക്ഷിക്കാൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതിയാണ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞത്, ഈ നാടകം നിർത്തു, ഇതൊന്നും ഇനിയിപ്പോ ജനങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഡെവലപ്മെന്റിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയൂ. മറ്റേ ഓരോരോ റോൾ പ്ലേയിങ്ങും നാടകവും, ഞാൻ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്നു, പ്രൊട്ടക്ട് ചെയ്യുന്നു, സമുദായത്തിന്റെ ഭിന്നത ഞാൻ അത് സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നും ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഇരട്ടത്താപ്പും നിങ്ങളുടെ SDPIന്റെ ഒപ്പം രാഷ്ട്രീയവും നിങ്ങളുടെ ജമാഅത്തിന് ഒപ്പം ചെയ്യുന്ന രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ ആ നാടകം ഇനിയിപ്പോ ആവശ്യമില്ല. ഇനി മുമ്പോട്ട് പോകുമ്പോൾ വികസനം, വികസിത കേരളം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യും.
മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു അജണ്ടയിലും വീഴാത്ത ആളാണ് BJPയുടെ ഈ പ്രസിഡന്റ്. പലതവണ അവർ പല രീതിയിൽ നോക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എപ്പോഴൊക്കെ മാധ്യമങ്ങളോട് പ്രതികരണം നടത്തുമ്പോഴൊക്കെ വികസനവും കേരളത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയും മറ്റുമൊക്കെയാണ് അദ്ദേഹം പരാമർശിക്കാറുള്ളത്. ഈ സിനിമയെന്നും മതമെന്നും അല്ലെങ്കിൽ വർഗീയതയെന്നും എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും ഒന്നും അദ്ദേഹം അതിൽ പിടികൊടുക്കാറില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ പ്രോഗ്രസ് കാർഡ്, അതായത് പിണറായി സർക്കാരിൻ്റെ പ്രോഗ്രസ് കാർഡിൽ ഒരു വികസനത്തിൻ്റെ നേട്ടം അവർക്ക് കാണിക്കാനില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ പലപ്പോഴും ഗാസയെന്നും പലസ്തീനെന്നും ഇതേപോലെ ഇറങ്ങുന്ന സിനിമാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളും അതിനെ ചുറ്റിപ്പറ്റി എത്ര ദിവസത്തെ ഊർജവും സമയവുമാണ് ഇവർ പാഴാക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അതല്ലല്ലോ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത്. അത് ഇപ്പോഴെങ്കിലും ഇങ്ങനെ കൃത്യമായി ചൂണ്ടിക്കാണിക്കാനും അത് മാധ്യമങ്ങളുടെ മുന്നിൽ അവർക്ക് പോലും മറുപടിയില്ല എന്ന് ഓർക്കുക. ഒരു സിനിമയാണ് ഇറങ്ങാൻ പോകുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമ ഇതിനകം തന്നെ ഇവിടെ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. അത് വലിയ രീതിയിൽ ഹിറ്റാവും എന്ന കാര്യം ഉറപ്പാണ്. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് കൂടിപ്പോയാൽ ഇവിടുത്തെ തിയേറ്റർ മുതലാളിമാരെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഇവിടെ റിലീസ് ചെയ്യിക്കാതിരിക്കാം. പക്ഷേ ഇക്കാലത്ത് അതുകൊണ്ടൊരു കാര്യവുമില്ല. OTT release ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ തിയേറ്ററിൽ ഇത് ആളുകൾ കാണുന്നതിൽ കൂടുതൽ അത് ഡയറക്റ്റ് ആളുകൾ കണ്ടേക്കും.
പിന്നെ എന്തിനാണ് ഇവർ ഈ സിനിമ ഇത്ര ഭയക്കുന്നത്? ഇവിടെ ബാഹുബലി എന്നൊരു സിനിമ ഇറങ്ങിയായിരുന്നു, നമുക്കറിയാം. ഒന്നും രണ്ടും പാട്ടും ഇറങ്ങിയതാണ്. അതെല്ലാവരും കണ്ടു, ഇഷ്ടപ്പെട്ടു. അതൊരു സാങ്കല്പിക കഥയാണ്, അതിനെ ആ രീതിയിൽ കണ്ടു, ഒരു സിനിമയായി കണ്ട് അങ്ങ് നമ്മൾ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഈ സിനിമ ഒരു സിനിമയായി കണ്ടോന്നേ. ഇത് നടക്കാത്ത കഥയാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചോ? ഇത് നടന്ന കഥയാണ് എന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരങ്ങനെ വിശ്വസിക്കട്ടെ, അത് പറ്റില്ലല്ലേ. നിങ്ങൾക്കറിയാം ഈ സിനിമയിൽ കാര്യമുണ്ടെന്നും കഥയുണ്ടെന്നും ഇത് ഇവിടെയും ഇവിടെ അടക്കം കേരളത്തിലടക്കം നടന്ന കഥയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര പേടി, ഭയം. അല്ലാതെ നിങ്ങൾ തന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം. എവിടെ പോയി ആവിഷ്കാര സ്വാതന്ത്ര്യം? നിങ്ങൾ എപ്പോഴും പറയാറില്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, സിനിമയെ സിനിമയായി കാണൂ, കവിതയെ കവിതയായി കാണൂ, കലയെ കലയായി കാണൂ. എന്തേ കേരള സ്റ്റോറി ഗോസ് ബിയോണ്ട് എന്ന ഈ സെക്കൻഡ് പാർട്ട് സിനിമയെ എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കണ്ടുകൂടാ? നിങ്ങൾക്കത് കാണാൻ പറ്റില്ലല്ലോ അങ്ങനെ. കാരണം അതിനകത്ത് സത്യമുണ്ട്, അതിൽ സത്യമുണ്ട്. കഴിഞ്ഞ തവണ എണ്ണത്തിൻ്റെ പേര് പറഞ്ഞിട്ടായിരുന്നു നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയത്. കേരള സ്റ്റോറി ഒന്നാമത് ഇറങ്ങിയപ്പോൾ 36,000 എന്നോ മറ്റോ, അതായത് ISൽ ചേർന്ന മലയാളിയുടെ എണ്ണം എന്നൊക്കെ പറഞ്ഞ് 36,000 പേരൊന്നും ചേർന്നിട്ടില്ല, അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറ്റിയിൽ കെട്ടിയാണ് അന്നത്തെ ചർച്ചയെല്ലാം പോയത്. ഇപ്പോഴിതാ കേരളത്തിൽ ഒരു മലയാളി പെണ്ണിനെ ഇതുപോലെ ബലമായിട്ട് ബീഫ് കഴിപ്പിക്കാൻ ശ്രമിച്ചു, ഇവിടെ അങ്ങനെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അത് മധ്യപ്രദേശിൽ നടന്നതാണ് എന്ന് ആ ട്രെയിലർ തന്നെ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അത് കേരളത്തിലാക്കുന്നത്? അപ്പോൾ അതൊന്നുമല്ല പ്രശ്നം, ഈ സിനിമ ഇറങ്ങാൻ പാടില്ല. പക്ഷേ അത് പിണറായി ഒന്നും വിചാരിച്ചാൽ നടക്കില്ല. പിണറായി വിചാരിച്ചാലും നടക്കില്ല. ഇനി പിണറായിയുടെ മൂത്ത പുള്ളി ചൈനയിലെ ഷീ ജിൻപിങ് വിചാരിച്ചാലും നടക്കില്ല. ഇനി ഉത്തര കൊറിയയിലെ വട്ടൻ കിം ജോങ് ഉൻ വിചാരിച്ചാലും നടക്കില്ല. കാരണം ഇത് ഇന്ത്യയാണ്. ഇവിടെ തിയേറ്ററിൽ ഇറക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ അധികാരം, ഇവിടുത്തെ അധികാരം വെച്ച് പറ്റിയേക്കും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. അത് OTT റിലീസാവും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ കാണുകയും ചെയ്യും. കേരള സ്റ്റോറി ഒന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ലവ് ജിഹാദിൽപ്പെടുന്ന കാഫിർ പെൺകുട്ടികളുടെ എണ്ണം തീരെ കുറഞ്ഞിരുന്നു. കാരണം കുറേ പേർക്ക് വകതിരിവുണ്ടായി. ഈ രണ്ടാമത്തെ പാർട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ കൂടുതൽ പേർക്ക് വകതിരിവുണ്ടാവും. കാരണം അന്നത്തേക്കാൾ കുറേ കൂടെ ആളുകളുടെ കയ്യിൽ സോഷ്യൽ മീഡിയ എന്ന സംഗതിയുണ്ട്, മൊബൈലുണ്ട്, സൗകര്യങ്ങൾ കൂടുതലുണ്ട്, എന്താ പറയുക, നെറ്റ് കുറേ കൂടെ ചീപ്പായി. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ കേരള സ്റ്റോറി കണ്ടവരേക്കാൾ, നമ്മളൊക്കെ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ ആളുകളായിരിക്കും കേരള സ്റ്റോറി സെക്കൻഡ് കാണാൻ പോകുന്നത്. നിങ്ങൾ തിയേറ്ററിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ചുക്കുമില്ല, ഒരു ചുക്കുമില്ല എന്ന് മാത്രമല്ല, ചുക്കും ചുണ്ണാമ്പുമില്ല. നിങ്ങളുടെയൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ആ മൊത്തത്തിലുള്ള സംഗതി ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. ചുരുക്കത്തിൽ നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.